അഹിന്ദുക്കൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കാൻ മതം മാറണോ എന്നാണ്.
മാറണം. മതം എന്നതിനർത്ഥം അല്ല, മതം എന്നതിനർത്ഥം രജിസ്റ്റേർഡ് ആയിട്ട് ഡോക്യുമെന്റ് എന്നല്ല അർത്ഥം. മതം എന്നുള്ള വാക്കിനർത്ഥം അഭിമതം, ഇഷ്ടം എന്നാണ് അർത്ഥം. അപ്പൊ എന്റെ ഇഷ്ടം ഹിന്ദുമതത്തിൽ വിശ്വസിക്കണമെങ്കിൽ ഹിന്ദുമതത്തില് ഇഷ്ടം വേണ്ടേ? ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്, ഡോക്യുമെന്റ് പ്രകാരമല്ല. അപ്പൊ ആദ്യം അറിയേണ്ടത് നമ്മൾ എപ്പോഴാണ് ഹിന്ദു ആവുന്നത്? അച്ഛനും അമ്മയും ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ലെങ്കിലും ഞാൻ ഹിന്ദുവായി മാറുകയാണ്. അപ്പൊ അവര് ഹിന്ദു ആണോ ചോദിച്ചാൽ അവർ ഹിന്ദു അല്ല, കാരണം അവർക്ക് ഒരു മതം ഇല്ല. അതുകൊണ്ടാണ് മതം ഇല്ല എന്ന് പറയുന്നത്. കാരണം ഇഷ്ടമില്ല. അത് അങ്ങനെ ഒരു ദുഷ്ടബുദ്ധി ആയിപ്പോയി. ഇഷ്ടമില്ലാത്ത മനുഷ്യൻ എന്താ പറയാ? ഇഷ്ടക്കേടില്ല, ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബുദ്ധി വർക്ക് ചെയ്യുന്നില്ല എന്നല്ല അർത്ഥം, അല്ലെ? എന്തെങ്കിലും ഒരു മതം വേണ്ടേ? ഏതിനെങ്കിലും ഒരു താല്പര്യം വേണ്ടേ? എന്താ കഴിക്കുക ചോദിച്ചാ എന്താ എനിക്കൊന്നും അറിയില്ല എന്ന് പറയുന്ന ഒരാളോട് എന്താ പറയാ നമ്മള്? അപ്പൊ എന്തിനെങ്കിലും ഇഷ്ടം വേണം. ഒന്നിക്ക് അച്ഛനും അമ്മയോടെങ്കിലും ഇഷ്ടം വേണ്ടേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ജനിക്കുന്നതാണ് നമ്മുടെ മതം. സാധാരണഗതിയിൽ അങ്ങനെയാണ്. ഇനി ബൈ ചാൻസ് അത് എനിക്ക് ലോജിക്കലി കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്, അത് തെറ്റാണ്. എന്റെ കുട്ടികൾ കുറെ പേരുണ്ട്. അടുത്ത കാലത്ത് ബാംഗ്ലൂരിൽ വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടി വിവാഹം കഴിച്ചതൊരു അന്യ മതസ്ഥനെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല, ഞാൻ ഇത്രയും കാലം മൂടിയിട്ടിരുന്ന ഒരു വിശ്വാസത്തിലായിരുന്നു, എനിക്കിപ്പോഴാണ് റിയലൈസേഷൻ വന്നത്. എന്നിട്ടോ അച്ഛനോ അമ്മയോ ഒന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഞാൻ വിട്ടുപോയി. ഞാൻ വേറെ ഏതെങ്കിലും അല്ല, ഞാനിപ്പോ ആലോചിച്ചിട്ടില്ല എവിടെയാ ചേരേണ്ടത്, പക്ഷെ എനിക്ക് എവിടെയും ചേരാൻ പറ്റുന്നില്ല. പക്ഷെ വിശ്വാസം കൊണ്ട് ഭഗവാനില് അങ്ങ് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കണ്ടായി. അപ്പൊ നമ്മൾ പറഞ്ഞു അങ്ങനെയല്ല വേണ്ടത്, നമ്മൾ ഏതാണോ നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും ഒരു മതമുണ്ട്, ആ മതത്തിൽ നിങ്ങൾ ഇരിക്കണം. എന്നിട്ട് വിശ്വാസം നമുക്ക് മറ്റുള്ളവരിലായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അങ്ങനെയുണ്ട്, ഹിന്ദു മതത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം MBA ഒക്കെ പഠിക്കുന്ന സമയത്ത് എന്റെ കുട്ടികളിൽ പലരും ഉണ്ട്, അവരൊക്കെ മതം മാറിയിട്ടുണ്ട്. മതം മാറിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഫീസ് കിട്ടും, ബുക്ക് മേടിച്ചു കൊടുക്കും, മരുന്ന് കിട്ടും, ഇതൊക്കെ കിട്ടുന്ന കുറെ സ്ഥലങ്ങളുണ്ട്. അത് കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാ ഞാൻ പറയാം. അത് ആ എന്തുകൊണ്ടാണ് പോയതെന്ന് വിചാരിച്ചാൽ മരുന്ന് കിട്ടാനുള്ള ഇഷ്ടം കൊണ്ട്, ഭഗവാനുള്ള ഇഷ്ടം കൊണ്ടല്ല പോയത്. അപ്പൊ അവര് തന്നെ പറഞ്ഞു എനിക്ക് മരുന്ന് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ പോകുന്നത്. പക്ഷെ അവരെല്ലാ ദിവസവും ക്ഷേത്രങ്ങളിൽ പോകും, അവരുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ചിരുന്ന പാഠങ്ങളൊക്കെ പഠിക്കും. അപ്പൊ ഇത് വളരെ സർവ്വസാധാരണമാണ്. അതുകൊണ്ട് നമ്മൾ മാറണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗവൺമെന്റ് സിസ്റ്റത്തിലുള്ള റിസർവേഷൻ കാറ്റഗറിയും മൈനോറിറ്റി റൈറ്റ്സും മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കാവുന്ന അതിന്റെ ഗുണങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് അത് പലപ്പോഴും ഒരു മറയായി എടുത്തിട്ട് പലരും പലരെയും അങ്ങോട്ട് മാറ്റുകയും. ഇപ്പൊ എനിക്കറിയുന്ന നല്ലൊരു ഒരു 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 ഞാൻ എൻ്റെ സ്റ്റുഡന്റ് ആയിരുന്നൊരു കുട്ടിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് കൊമേഴ്സ് പഠിപ്പിച്ചിട്ടുള്ള കുട്ടിയെ ഞാൻ കുറേ കാലം കഴിഞ്ഞ് കാണുന്നത് വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊമേഴ്സ് ടീച്ചറായിട്ടാണ്. അത് മതം മാറി. എന്തിനാ മാറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എയ്ഡഡ് ടു സ്കൂളിൽ ജോലി തരാം, മാറുമോ എന്ന് ചോദിച്ചു. പെർമനന്റ് ആയിട്ട് എല്ലാ മാസവും നല്ല ശമ്പളം കിട്ടുന്ന ഒരു ജോലിക്ക് പോകുന്നതിന് എന്താ കുഴപ്പം? അത് നമുക്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവര് വേറൊരു രാജ്യത്തിൽ പോകുന്നു, എന്താ കുഴപ്പം? ഞാൻ പറഞ്ഞു അത് ജീവിത മാർഗമാണ്. അപ്പൊ ഇവിടെ മതം എന്നുള്ളത് ജീവിത മാർഗമായിട്ടും ജോലി കിട്ടാനുള്ള മാർഗമായിട്ടും മരുന്നായിട്ടും അങ്ങനെയൊക്കെ പോകുന്ന സമയത്തുണ്ടാവുന്നത് അവർക്ക് ശരിക്കും മതമുള്ളത് കൊണ്ടല്ല. ആ മതം എന്ന് പറയുന്നത് ഇഷ്ടമുള്ളത് കൊണ്ടല്ല പോകുന്നത്, അത് ജീവിക്കാനുള്ള തത്രപ്പാടിൽ അറിയാണ്ട് ചെയ്തു പോകുന്നത്. നമ്മൾ വഴി മുട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആരെങ്കിലും തരുന്നതൊക്കെ ഭിക്ഷ അയച്ചിട്ടും കഴിക്കുമല്ലോ. അപ്പൊ അത് വഴി മുട്ടിപ്പോയത് കൊണ്ടാണ്. അപ്പൊ അതാണോ മതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല മതം. നമ്മുടെ ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു മതം, അതാണല്ലോ ചോദ്യം. അത് ഹിന്ദു ആണോ അഹിന്ദു ആണോ ചോദിച്ചത് എനിക്കറിയില്ല. ഇപ്പൊ ഓൾറെഡി മതം മാറുന്നത് ചോദിക്കുമ്പോൾ എന്തായാലും ഓൾറെഡി മതത്തിലില്ലാത്തവരായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് ഭക്തി നല്ല പോലെയുള്ളവരും ആ ഭഗവാനെ അറിഞ്ഞവരും, ഭഗവാനെ അറിയണം എന്ന് വെച്ചാൽ സാധാരണ കൺസെപ്റ്റ് പോലെ ബാക്കി മതങ്ങളിലുള്ളതല്ല. ഭഗവാൻ എന്ന് പറയുന്ന പഞ്ചഭൂതാത്മകമായ സങ്കല്പങ്ങളെ അറിയുകയും ഈ വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഹിന്ദു മതം എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു മനുഷ്യായുസ് മുഴുവൻ ചെലവാക്കിയാലും ഹിന്ദു മതത്തെ നിർവചിക്കാനോ വിവരിക്കാനോ അത് പഠിക്കാനോ ഒന്നും സാധിക്കില്ല. കാരണം കാലാകാലങ്ങളായിട്ട് ഗവേഷണങ്ങൾ നടത്തി എത്രയെത്ര അറിവുകൾ ഉണ്ടാക്കിയാലും അതിന്റെ അന്തിമ രൂപം എത്തുമ്പോഴത്തേക്കും പിന്നെയും പുതിയ ഗവേഷണ പാഠങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയല്ലാതെ വ്യാഖ്യാനിച്ചാലും വ്യാഖ്യാനിച്ചാലും തീരാത്ത ഒരു പുസ്തകത്തിൽ ഒതുങ്ങുന്നതല്ലല്ലോ. അപ്പൊ ഞാൻ സാധാരണ പറയാറുള്ളത്, ആരെങ്കിലും ഹിന്ദു ആരാണെന്ന് പഠിക്കാൻ പോവുകയാണെങ്കിൽ ഇത് അറിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് മണ്ടത്തരാണ്, അവരറിഞ്ഞിട്ടില്ല. കാരണം ഇവിടെ കാലാകാലങ്ങളായിട്ട് ജീവിച്ചിട്ടുള്ള ഋഷീശ്വരന്മാർക്ക് പോലും അവരുടെ ഏറ്റവും വലിയ അറിവുകളൊക്കെ ഉപയോഗിച്ചിട്ട് വിശകലനം ചെയ്ത് വ്യാഖ്യാനിച്ചാൽ പോലും തീരാത്തത്രയും ഉള്ള അറിവില് അതാണ് എന്ന് ധരിക്കുന്നത് തെറ്റാണ്. പക്ഷെ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു പായസത്തില് ഒരു മണി എടുത്തിട്ട് കഴിച്ചു നോക്കിയാലും ടേസ്റ്റ് മനസ്സിലാക്കാൻ മതി, ആ പായസം ഫുൾ കഴിക്കണ്ടല്ലോ. അപ്പൊ അതിന്റെ ടേസ്റ്റ് അറിയാൻ ചെറിയ ചെറിയ എക്സാമ്പിൾസ് ഒക്കെ പഠിച്ചാൽ നമുക്ക് പറ്റും. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഈ ഹിന്ദുമതം അറിയാം എന്ന് ഡോക്ടർ TPSന് വല്ല തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ എനിക്ക് ബാലിശവും ബുദ്ധിശൂന്യവുമായിട്ടുള്ള എന്തോ ഒരു കുഴപ്പം നല്ല പോലെ തലയ്ക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് അർത്ഥം. അതുകൊണ്ട് ഞാൻ അറിയാത്തൊരു കാര്യത്തെ വിമർശിക്കാനോ അത് തെറ്റാണെന്ന് പറയാനോ എനിക്ക് അധികാരമില്ല എന്നാണ് ആദ്യം ഞാൻ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അതിൽ നിന്ന് കവിഞ്ഞ് ഇത്രയും ബൃഹത്തായ ഒരു സംഭവം നമ്മുടെ കയ്യിലിരിക്കുമ്പോ അതില്ലാത്തൊരു സ്ഥലത്തേക്ക് ഞാൻ പോകുമ്പോൾ ഒന്നും കൂടി ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം വലിയൊരു പാലസിൽ നിന്ന് ചെറിയ ചെറ്റക്കൂടിലേക്ക് പോകുന്ന ഒരവസ്ഥയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ചെറ്റക്കൂടിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഒരു വലിയ പാലസിലേക്ക് പോകണം എന്ന് ആഗ്രഹം ഉണ്ടാവുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ ബിഹേവ് ചെയ്യാനുള്ള മെത്തഡോളജി കറക്റ്റായിട്ട് അറിയണം. കാരണം ചെറ്റക്കുടലിൽ തുപ്പുന്നത് പോലെ തുപ്പാൻ പറ്റില്ല, ക്ലീൻ ആയിട്ട് സൂക്ഷിക്കേണ്ടി വരും.
അപ്പൊ ഇത്തരം കുറെ സംഭവങ്ങളും കൂടി അറിഞ്ഞിട്ടാണ് ഇവിടുത്തെ നിഷ്ഠകളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി ഏകവിശ്വാസികളാണ് ഞങ്ങള്, നിങ്ങൾ ഏകവിശ്വാസികളല്ല എന്നൊക്കെ പറയുന്ന സമയത്തൊക്കെ തോന്നുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന് പറയുന്ന ഒരു ശ്ലോകങ്ങളൊക്കെ ഉണ്ടല്ലോ.
വദന്തി. അതെ.
ഒരു സത്തേ ഉള്ളൂ നമുക്ക്, പക്ഷെ അത് മനുഷ്യന്മാര് നോക്കിക്കാണുന്നത് വ്യത്യസ്തമായിട്ടാണ് എന്നുള്ള അറിവൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഇതിനെയൊക്കെ എതിർക്കാണ്ടിരിക്കുക. ആ വേദവാക്യങ്ങളൊക്കെ പഠിച്ച് ഈ മതവും ആ മതവും തമ്മിൽ വ്യത്യസ്തമായിട്ടുള്ള സങ്കല്പങ്ങളിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഞാൻ മാറുന്നത് എന്ന് വിചാരിച്ച തെറ്റാണ്. സങ്കല്പങ്ങൾ ഒന്നായിരിക്കും, പക്ഷെ അതിന്റെ വഴികൾ വ്യത്യസ്തമാണ്, അതിന്റെ മൂല്യങ്ങൾ വ്യത്യസ്തമാണ്, അത് ബൃഹത്തായിട്ടുള്ളൊരു സംഭവമാണ്. സനാതന ധർമ്മമാണ് ജീവിതം. അതിൽ നാരായണനായാലും പരമശിവനായാലും ആദിശക്തിയായാലും പരാശക്തിയായാലും ബ്രഹ്മാവായാലും അവന്റെയൊക്കെ സങ്കല്പങ്ങള് ഗവൺമെന്റ് എന്ന ഡിപ്പാർട്ട്മെന്റ് വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളുള്ളത് പോലെയാണ്. പ്രസിഡന്റ് ഭരിക്കുന്ന ഓട്ടോക്രസി അല്ല ഇവിടെ, ഡെമോക്രസിയാണ്. വിഗ്രഹാരാധന എന്ന് പറയുന്ന സങ്കല്പമാണ്. നെഹ്റുവിന്റെ ചിത്രവും ഗാന്ധിയുടെ ചിത്രവും ഇന്ദിരാഗാന്ധിയുടെ ചിത്രവും മഹാത്മാഗാന്ധിയുടെ ചിത്രവും ഒക്കെ നമ്മൾ വെക്കുന്നത് പോലെയാണ് ഭഗവാന്മാരുടെ ചിത്രം വെക്കുന്നത്. ആ പരമാത്മാവിന്റെ പ്രതീകമാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഈ അറിവുകളൊക്കെ നമ്മൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു ശില്പം എന്താണ്, ശില എന്താണ്, ശങ്കരൻ എന്താണ് എന്നൊക്കെ അറിയുന്ന സമയത്ത് അത് പഠിപ്പിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി കുറച്ചെങ്കിലുമൊക്കെ ജ്ഞാനം ഉണ്ടാക്കിയിട്ട് മാറുകയാണ് നല്ലത്. ജന്മം കൊണ്ട് ഇവിടെ പെട്ടുപോയിട്ട് വിവരമില്ലാത്ത ഗന്ധമില്ലാത്ത ആൾക്കാരെക്കാളും ഭേദമാണ് കുറച്ചറിഞ്ഞിട്ടെങ്കിലും ഇവിടെ വരുന്നവരെന്നാണ് ഞാൻ വിശ്വസിക്കാറ്. കാരണം ഏറ്റവും കൂടുതൽ ദൂഷ്യം ചെയ്യുന്നത് ഒരു വിവരമില്ലാണ്ട് ഹിന്ദു ആണെന്ന് ക്രമത്തില് പിന്നെ എഴുതി സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ച് ഹിന്ദുവിന്റെ പേരും കൊടുത്ത് ഹിന്ദു ആണെന്ന് പറയുകയും ചെയ്ത് ഹിന്ദുവിന്റെ നാമധേയത്തോടു കൂടി ജീവിച്ചിട്ട് അതിലൊരു വിവരമില്ലാത്തൊരു വ്യക്തിയാവുന്നതിനേക്കാളും, എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ആരാണെന്ന് പോലും അറിയാത്ത വ്യക്തിയാണെന്ന് പറയേണ്ടി വരും, ആ അവസ്ഥയിൽ ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഈ സങ്കല്പങ്ങളെയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വിശ്വാസങ്ങളെ കൃത്യമായിട്ട് ചിന്തിച്ച് ഉറച്ച്, കാരണം ബാക്കിയുള്ളതുപോലെ കണ്ണടച്ച് വിശ്വസിക്കാനോ പറയുന്നത് കേൾക്കാനോ അല്ല പറയുന്നത്. യുക്തിയുക്തമുപാധേയം വചനം ബാലകാദപി അന്യത്രണമവത്യാജ്യം അപ്യുക്തം ബ്രഹ്മകാദപി എന്നാണ്. എന്തിനേയും ചോദ്യം ചെയ്യുകയും പ്രമാണങ്ങളിലുള്ളത് പോലും ചോദിച്ച് മനസ്സിലാക്കി, കാരണം പ്രമാണികളില്ല അവിടെ, പ്രമാണം മാത്രമേ ഉള്ളൂ. മറ്റു സ്ഥലത്തൊക്കെ പ്രമാണികളാണ്, അപ്പൊ അവര് പറയുന്നത് കേൾക്കണം. ഇവിടെ പ്രമാണങ്ങളാണ്, ബുക്കിനാണ് പ്രാധാന്യം, അറിവിനാണ് പ്രാധാന്യം. അത് കൃത്യമായി മനസ്സിലാക്കി ആ ചോദ്യങ്ങൾ പഠിച്ച് നമ്മൾ എന്തിനാണ് ഈ സൃഷ്ടി എന്നുള്ളതിന്റെ അർത്ഥം പോലും മനസ്സിലാക്കി, വെറും വിശ്വാസം കൊണ്ടല്ല മാറേണ്ടത്. വിശ്വാസമല്ല വേണ്ടത്, ആചാരങ്ങളും അല്ല വേണ്ടത്. ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് അറിവാണ്.
ആ അറിവ് നേടാനുള്ള താല്പര്യമുള്ളവര് കുറച്ചെങ്കിലും പഠിച്ചിട്ട് ഒരു LKG എങ്കിലും പാസ്സായാൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നത് പോലെ അത് കൃത്യമായിട്ട് ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നവരായിട്ട് മാറാൻ സാധിക്കുമെങ്കിൽ അവരാണ് ഹിന്ദുക്കൾ. ഇത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞ പോലെ പറഞ്ഞാൽ, ഞാൻ ഇതേപോലെ ആർട്ടിക്കിൾ പണ്ട് എഴുതിയിട്ടുണ്ട്. ഞാനും ഒരു സുഹൃത്തും എയർക്രാഫ്റ്റിൽ യാത്ര ചെയ്യുന്നൊരു രംഗമാണ് ഈ എഴുത്തിന്റെ പിന്നണി, അതിന്റെ പ്ലോട്ട് എന്ന് പറയുന്ന അവിടെയാണ്. അപ്പൊ അവരേതോ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്ത് ബുക്കാ വായിക്കണമെന്ന്. അപ്പൊ അവര് അവരുടെ മതഗ്രന്ഥാണെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളിങ്ങനെ വെറുതെ സമയം കളയുന്നതിന് ഒരു മതഗ്രന്ഥം വായിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ഫ്ലൈറ്റ് ഒന്നും പോരാ, ഒരു 3-4 ഫ്ലൈറ്റിൽ പുസ്തകം കൊണ്ടുപോകേണ്ടി വരും, നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് കൊണ്ടുപോയാൽ മതിയല്ലോ. ഞാൻ ആ കൺഫ്യൂഷനിലാണ് ഏത് ബുക്ക് കൊണ്ടുപോയാലാണ് ഇത് തീർക്കാൻ പറ്റുക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഒരു ബുക്കൊന്നുമില്ല? ഇല്ല, ഒരു ബുക്കൊന്നുമില്ല. ആരോ പറഞ്ഞു ഭഗവത്ഗീത. അതൊക്കെ വെറുതെ പറയുന്ന, ഭഗവത്ഗീത പഠിച്ചാൽ ഇല്ല, അത് പഠിച്ചു തീരുമ്പോഴാണ് അടുത്ത പുസ്തകം വരിക. കാരണം BA പഠിച്ചു തീരുമ്പോ MA പഠിക്കുന്ന പോലെയാണ്. അപ്പൊ ഒരിക്കലും തീരാത്തത്രയാണിത്. അപ്പൊ എന്ത് ചെയ്യും നിങ്ങൾ? ഇത് പറഞ്ഞു തരുന്ന ആരാണ്? അങ്ങനെ ആർക്കും പറഞ്ഞു കൊടുക്കണമെന്നില്ല, പറഞ്ഞു തരണമെന്നില്ല. വേണമെങ്കിൽ പഠിച്ചാൽ മതി, വേണ്ടെങ്കിൽ പഠിക്കണ്ട. അപ്പൊ നിങ്ങൾ സൺഡേ ഒന്നും പോണ്ടേ, ഫ്രൈഡേ ഒന്നും പോണ്ടേ? അങ്ങനെയൊന്നുമില്ല. പോയാലും കുഴപ്പമില്ല, പോയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ജനിക്കുമ്പോഴും ഹിന്ദുവാണ്, ചത്തുപോകുമ്പോഴും ഹിന്ദുവാണ്. ജനങ്ങളൊക്കെ പിടിച്ച് ഹിന്ദു ആക്കും, എന്നിട്ട് സംസ്കാര കർമ്മങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ട് അറിയാതെ ജീവിച്ചു പോവും ഹിന്ദുവായിട്ട് എന്നാണ്. അവരങ്ങനെയല്ല, അവര് നമ്മളെ മാറ്റും. എന്ത് ചെയ്യും? വെള്ളത്തിൽ മുക്കിയിട്ട് മാറ്റും, കഷ്ണം മുറിച്ചിട്ട് മാറ്റും. അങ്ങനെ പല കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ ആക്കി മാറ്റിയിട്ടാണ് അവർ വിശ്വസിക്കുക എന്നുള്ളത് പറഞ്ഞു. ഇനി ഈ നമ്മൾ പറയുന്ന ഒരു ലോകം എന്ന് പറയുന്ന എത്ര കോടി ജനങ്ങളുണ്ടോ അത്രയും കോടി ജനങ്ങളിൽ 80% ഈ ഭാരതത്തിലാണ്. എന്ന് വെച്ചാൽ കോടാനുകോടികൾ, നൂറിനടക്കം കോടികൾ ജനങ്ങളുണ്ട്. അത് കൂടാതെ Bangladesh, Indonesia, Myanmar, Pakistan, Sri Lanka, Fiji, Guyana, Nepal, Singapore, Malaysia, ദക്ഷിണാഫ്രിക്ക, കെനിയ, മൊറീഷ്യസ്, ഈ രാജ്യങ്ങളിലൊക്കെ ഇന്നും കുറെ പറയാം, വരുന്നില്ല ബാക്കി. ഇതൊക്കെ ചേർന്ന് Canada, Maryland, Japan, China, United States, America, New Zealand, Australia, എങ്ങനെ വേണമെങ്കിലും എല്ലാം പറയാം.
Japan, China എല്ലാം ബുദ്ധിസ്റ്റ് ആണ്. Japan, China.
ഇതെല്ലാം കൂട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ ഇനിയും ഒരു കോടിക്കണക്കിന് ജനങ്ങളുണ്ടാവും. ഈ ജനങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഒരു മഹാസാമ്രാജ്യമാണ് ഹിന്ദു എന്ന ഒറ്റ വാക്കിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് പേരുകൊണ്ട് ഹിന്ദു എന്ന് പറയുകയാണെങ്കിലും സനാതന ധർമ്മ ശാസ്ത്രം മനസ്സിലാക്കി ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഹിന്ദു രാജ്യമല്ല, ഹിന്ദുസ്ഥാനമല്ല, അതല്ലാത്തൊരു ഹിന്ദുസ്ഥാനത്തിൽ കുറേ ജനങ്ങള് വിശ്വസിച്ചു പോന്നിട്ടുള്ള സനാതന ധർമ്മശാസ്ത്രത്തില് വിശ്വസിക്കുന്നവരിൽ നമ്മൾ ഈ ഹിന്ദു ദേശത്തില് ഈ ഹിന്ദുസ്ഥാനത്തില് ജീവിച്ചു പോയി എന്നുള്ളത് കൊണ്ട് മാത്രം അതിനെ എതിർക്കുന്നവരും ബാക്കി പല രാജ്യങ്ങളിലും അവരുടെ പോപ്പുലേഷൻ കൂടി വരുന്നതും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അവരൊക്കെ കൺവെർട്ടഡ് അല്ലേ? ആണ്. സ്വാമി വിവേകാനന്ദ സ്വാമികള് ആദ്യം ചിക്കാഗോയിൽ പ്രഭാഷണം കഴിഞ്ഞ് കുറേ പേർക്ക് അവരെ ബ്രാഹ്മണന്മാരാക്കി മാറ്റി ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ എതിർത്തത് അദ്ദേഹത്തിന്റെ കൂടെ പോയിട്ടുള്ള അദ്ദേഹത്തെക്കാളും പ്രായം കൊണ്ടും അറിവ് കൊണ്ടും ചിലപ്പോ കൂടുതൽ അറിവ് എന്ന് പറയുന്നത് ഈ വേദ പഠനം കൊണ്ടും, നോളജ് എന്ന് പറയുന്ന പ്രാക്ടിക്കൽ നോളജ് അല്ല, ആ പ്രാക്ടിക്കൽ നോളജ് ഇല്ലാത്ത പലരും പറഞ്ഞിട്ടുള്ളത് ഇത് തെറ്റാണ് എന്നൊക്കെയായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അത് തെറ്റല്ല, അവരെ പഠിപ്പിച്ചെടുത്ത് മാറ്റിക്കഴിയണം. അപ്പൊ നമ്മൾ ആദ്യം സ്കൂളിൽ ചേർത്താലല്ലേ നമുക്ക് അവരെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ സ്കൂളിൽ ചേർക്കുന്ന ഭാഗമായിട്ട് ഇതിനെ കണ്ടാൽ മതി, ബാക്കി ഞാൻ പഠിപ്പിച്ചെടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യമായിട്ടുള്ള അദ്വൈത ഒരു ഇത് ന്യൂയോർക്കിൽ തുടങ്ങിയത്. അങ്ങനെയാണ് രാമകൃഷ്ണ മിഷന്റെ അദ്വൈതാശ്രമം ഏറ്റവും പഴകിയത് അവിടെയുള്ളത്. ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമുക്ക് പഠിപ്പിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ, ആരെങ്കിലും പഠിച്ചെടുക്കാൻ തയ്യാറാണെങ്കിൽ, ആ മാറ്റം എന്തെങ്കിലും ഒരു വിവാഹത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ടോ മരുന്നിന് വേണ്ടിയിട്ടോ ഒക്കെ അല്ല എന്നുണ്ടെങ്കിൽ മാനസികമായിട്ടുള്ള സമാധാനത്തിന് വേണ്ടിയിട്ടും മതം എന്ന് പറയുന്ന ഇഷ്ടം എന്ന വാക്കിന്റെ അർത്ഥത്തിലൊക്കെ ആണെങ്കിൽ മാറുന്നതിൽ കുഴപ്പമില്ല എന്നാണ് ഞാൻ പറയാ. അതുകൊണ്ട് അത് അവര് എല്ലാ കർമ്മങ്ങളും വിട്ടുവരണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, രണ്ടുമാവാം. അങ്ങനെ ഒരു പാസ്പോർട്ട് മാത്രം കൊടുത്താൽ മറ്റേ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണമെന്നൊന്നും നമ്മൾ പറയാറില്ല. വിശ്വാസം കൊണ്ട് ഇവിടെയും ആശ്വാസം കൊണ്ട് അവിടെയും ആവാം, അതായാലും മതി. പക്ഷെ ആശ്വാസവും വിശ്വാസവും ഒരേ സ്ഥലത്താവണമെങ്കിൽ അത് ജന്മം കൊണ്ട് കിട്ടണം. ഇനി മാറണം, കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹിന്ദു മതത്തിലേക്ക് ആരെയും പുറത്താക്കാൻ പറ്റാത്തതുപോലെ തന്നെ ആരെയും അകത്താക്കാനും കർമ്മമില്ല. അകത്താക്കുന്നവരല്ലേ പുറത്താക്കാൻ പറ്റൂ, പുറത്താക്കുന്നവരല്ലേ അകത്താക്കാൻ പറ്റൂ. അതിന് അതോറിറ്റി ആയിട്ട് ഒരാളെ നമ്മൾ വെച്ചിട്ടുമില്ല. അതുകൊണ്ട് അതിനുള്ളൊരു ചെറിയൊരു ഇൻഡയറക്റ്റ് വഴിയാണ് ഈ ആര്യസമാജം എന്ന് പറയുന്നത്. ആര്യസമാജത്തിൽ അത് ഹിന്ദുയിസത്തിന്റെ ഭാഗമാണ്, പക്ഷെ ഡയറക്റ്റ് ഹിന്ദുയിസം അല്ല. അവര് എല്ലാവരെയും ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു കാഴ്ചപ്പാടായിരുന്നു. ആ കാഴ്ചപ്പാടിലാണ് ആര്യസമാജം വളർന്നു വന്നിട്ടുള്ളത്. അപ്പൊ ആര്യസമാജത്തിന്റെ ഉപദേഷ്ടാവ് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തി ഇതിനൊക്കെ ഹിന്ദുമതത്തിന്റെ ഭാഗമായി ഇരിക്കുമ്പോഴും ഹിന്ദുമതത്തിൽ പൂർണ്ണമായിട്ടുമുള്ള റൂളുകളൊന്നും ബാധിക്കപ്പെടാതെ അതിനൊന്നും ഡയല്യൂട്ട് ചെയ്യാതെ പതുക്കെ വേണമെങ്കിൽ ഹിന്ദുമതത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗം അതാണ്. കാരണം ഹിന്ദുമതം ഒരിക്കലും ആരെയും കൺവേർട്ട് ചെയ്യാൻ ഉതകുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല. അതുകൊണ്ട് തന്നെ ഹിന്ദുമതത്തിൽ ആരെയും അകത്താക്കാനോ ആരെയെങ്കിലൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് പറ്റിക്കാനോ ആൾക്കാരുടെ എണ്ണം കൂട്ടാനോ ഉള്ള ഒരു മനക്കെട്ടും ഉള്ള പണിയും ചെയ്തിട്ടില്ല.
അതുകൊണ്ട് കുറെ പേര് കൊഴിഞ്ഞു പോയാലും ഒരു കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. ഉള്ളവരെങ്കിലും വിശ്വാസികളായി മാറിയാൽ നന്നായിരുന്നു എന്ന് പണ്ട് ചിന്മയാനന്ദ സ്വാമി പറഞ്ഞതുപോലെയാണ്. ഇതിനകത്തുള്ള കുടുംബക്കാരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാര് എന്നാണ്. ആ കുടുംബക്കാരെങ്കിലും നന്നായാൽ അത് രാഷ്ട്രീയപരമായിട്ടും സാമുദായികമായിട്ടും പിന്നെ ജാതിപരമായിട്ടും ഒക്കെ വിഘടിച്ചു നിൽക്കുന്ന ജനങ്ങളുണ്ടാവും. കാരണം ചിന്തിക്കുമ്പോൾ എല്ലാത്തിനും ചിന്തകൾ ഉണ്ടാവുമ്പോൾ നന്മയും തിന്മയും കമ്പാരിസണും ഒക്കെ വരും. അത് ഒരു പെട്ടെന്നുള്ള ഒരു എന്തെങ്കിലും ഗുണത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലൊക്കെ എവിടെയൊക്കെ ചാടിപ്പോയോ തിരിച്ചു വരുമോ ഒക്കെ സാധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അറിയേണ്ടത് ഭാരതത്തിൽ വന്നിട്ടുള്ളവരൊന്നും ഇൻവേഡേഴ്സ് ആയാലും യാത്രികന്മാരൊന്നും അവരൊന്നും ഇവിടത്തേക്ക് അവരുടെ സഹധർമ്മിണികളെ കൊണ്ടുവന്നിരുന്നില്ല. അപ്പൊ ഇവിടെയുള്ള അമ്മൂമ്മമാര് അമ്മൂമ്മയുടെ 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 പാരമ്പര്യമൊക്കെ നോക്കിയാൽ അവരൊക്കെ ഹിന്ദു മതമായിരുന്നു. അതുകൊണ്ട് ഹിന്ദു മതത്തിൽ സാധാരണ പറയാറുള്ളത്, നിങ്ങൾ ആരെങ്കിലും വിവാഹം കഴിച്ചു പോയിട്ട് അവരിലൊരു കുട്ടി ഉണ്ടായാൽ ആ മ്ലേച്ഛ ജാതിയിലാണ് നിങ്ങൾ പെടുക. അപ്പൊ ഹിന്ദു മതത്തിൽ ക്രിസ്ത്യാനിക്ക് കുട്ടി ഉണ്ടായാൽ ആ കുട്ടികളൊക്കെ ക്രിസ്ത്യൻ കുട്ടികളാണ്. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ ഈ അറിയാതെ പോയിട്ടൊക്കെ ചില ക്ഷേത്രങ്ങളിലൊക്കെ പുണ്യാഹമൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. അപ്പൊ അതുകൊണ്ട് ഹിന്ദു മതത്തിന്റെ രണ്ട് ഹിന്ദുക്കൾ കൂടെ ചേർന്നാലേ ഒരു ഹിന്ദുവിന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അച്ഛനും അമ്മയും ഹിന്ദു ആവണം. ബാക്കി ജാതികളിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഒരു വെള്ളത്തിൽ മുക്കിയാൽ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് പുറത്ത് ചാടിയാൽ അല്ലെങ്കിൽ അറിയാണ്ട് വെള്ളത്തിൽ വീണ് പോയാൽ ഒക്കെ നമുക്ക് ആ ജാതിയിലേക്ക് മാറാൻ പറ്റുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാമ്രാജ്യമാണ് നമ്മുടെ സാമ്രാജ്യം. അവിടുത്തെ നിയമം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള നിയമമാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഇവിടെ ജീവിച്ച് തട്ടിമുട്ടൊന്നും ഇല്ലാണ്ട് പോകാൻ പറ്റും. വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. കച്ചവടമൊക്കെ ഒരുവിധം ഒപ്പിച്ചു പോകാൻ പറ്റുന്ന ഒരു കച്ചവടമാണെന്നാണ് ഇതുവരെയുള്ള എന്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
വളരെ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകിയ. വിവേകാനന്ദ സ്വാമി ഒരിക്കൽ പറഞ്ഞതുപോലെ ഹിന്ദുവിന് ഒരു ഗ്രന്ഥമല്ല, ഒരു വായനശാല, ലൈബ്രറി തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഹിന്ദുവായി ജീവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സ്വതന്ത്രനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ഈ പ്രമാണം മാത്രമേ ശരിയുള്ളൂ എന്ന് പറയുന്നവർക്ക് ഒരിക്കലും ഹിന്ദുവായി ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ മതം മാറുക എന്നുള്ളത് തന്നെയാണ് പ്രതിവിധി. കാരണം ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെന്റിനും എല്ലാവർക്കും അധികാരികളായിട്ട് ഓരോ ദേവതകളുണ്ട്. അവരെ എല്ലാം ബഹുമാനിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾക്കെല്ലാം ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ധർമ്മമാണ് സനാതനധർമ്മം. അതിലേക്ക് എല്ലാവർക്കും കടന്നു വരാം. പക്ഷെ വരുമ്പോൾ ഇതെല്ലാം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് ഓരോ വ്യക്തിയും എന്ന് മനോഹരമായിട്ടാണ് TPSG ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഒരുപാട് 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 നന്ദി ഈ ഇത്രയും വലിയൊരു വിവരണത്തിന്.